Thallumaala എന്ന് പറഞ്ഞ സിനിമയിലെ കണ്ണിൽ പെട്ടോളെ എന്ന് പറഞ്ഞ പാട്ടിൻ്റെ വീഡിയോസ് സോങ് ഒന്ന് കേട്ടിട്ട് കുറച്ച് രസമുള്ള കാര്യങ്ങളുണ്ട്, അതൊന്ന് സംസാരിക്കാം നമുക്ക്. Okay, let's start.
شوف يا حبيبي نظرات حبلات
ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള റാപ്പ്, അറബിക് റാപ്പ് ഭയങ്കര രസമാട്ടോ. അതൊരു
Got views from the beach so pretty. Attitude independent, big city. I grind so I got big checks. I'm young, rich, luxury.
ഒരു ഫ്ലോയിൽ സ്ക്രോളിൽ നേരം പോകും പോക്കിൽ പെട്ടോനാണേ യാ ഇലാഹി പാസാക്കി.
La
കണ്ണിൽ പെട്ടോളെ ഞാൻ സൈഡിൽ നിന്നോളാം, നൈസായി നിന്നെ കണ്ടോളാം, ആ പുറകെ വന്നോളാം, പേര് പറഞ്ഞോളാം, നിന്നെ നേരിലറിഞ്ഞോളാം, പിന്നെ ഞാൻ ഉള്ളു തുറന്നോളാം, മെല്ലെ നെഞ്ചിൽ പെട്ടോളാം.
Kerala to the Gulf, yo, I got the spotlight on me. Came with the dream and secured my spot. Top of the board, your money is the move. Got you hungry for a taste like you're cooking my food. Taking my time waiting on you, into the wild waiting on you. Seems to mind, love a girl, monopolize, run the world, locking down, wearing a
ഇത് ഈ റാപ്പ്, ഈ ഒരു പോർഷൻ റാപ്പ് ഇംഗ്ലീഷിൻ്റെ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെയുള്ളൊരു കാറുകൾ ഡ്രിഫ്റ്റ് ചെയ്യുന്നു, നടുക്ക് ടോവിനോയും കല്യാണി മാറി മാറി നിൽക്കുന്നു. അങ്ങനെ ഒരു സംഭവം മലയാളത്തിൽ വേറെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടില്ല. വേറെ ഒരു പോർഷൻ നല്ലൊരു ഭയങ്കര രസമുള്ളൊരു സാധനമാണ്. എനിക്ക് തോന്നുന്നു അവൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ കാണിക്കാൻ വേണ്ടിയായിരിക്കാം ഒരു vibe. അത് ദുബായിൽ ഹാഫ് ഡെസേർട്ട് എന്ന് പറയുന്ന സ്ഥലത്താണത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അത് ആ ഡ്രിഫ്റ്റിങ്ങിനോട് കണ്ടിന്യൂസ് ആയിട്ട് ആ ഡ്രിഫ്റ്റിംഗ് വീഡിയോ കഴിഞ്ഞു വരുന്നത് ഒരു ഹോഴ്സ് റൈഡിങ് ഇതാണ്. രണ്ടും ഒരു എക്സ്ട്രീം സ്പോർട്സ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അത് അതിൻ്റെ അത് ടോവിനോയുടെ ക്യാരക്ടറിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. രസമാണത്. ഇങ്ങനെയൊരു മലയാളത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല, കാണിച്ചിട്ടില്ല. Okay, let's continue. So
down, wearing a crown, shaking my wings, wearing it down. They're never gonna change this girl, bad bougie.
അല്ലാണേ നിന്നെ കണ്ടാൽ മോരും കാച്ചി തേങ്ങാച്ചോറിൽ ബീഫും കൂട്ടി സേമിയ പായസം.
അതൊരു പറയേണ്ട സാധനമാണ്. നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഒരു സംഭവമാണ് തേങ്ങാച്ചോറ്. കല്യാണത്തിൻ്റെ തലേ ദിവസം രാത്രി ഉണ്ടാക്കുന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ നേരത്തെ കല്യാണത്തിൻ്റെ അതേ ദിവസമായിരുന്നു, ഇപ്പോൾ കുറച്ച് മാറ്റമൊക്കെ വന്നു. പണ്ട് തലേ ദിവസം ഇതുണ്ടാക്കും, തേങ്ങാച്ചോറ്, ബീഫ്. ഓക്കെ. ഇനി ഞാനിത് വീട്ടിലെ കഴിച്ചിരിക്കുന്ന ഒരു കോമ്പിനേഷൻ ഉണ്ട്. അതാണ് ഈ പാട്ടിൽ പറയുന്ന കോമ്പിനേഷൻ. അതെങ്ങനെ അതിൽ കൃത്യ കോമ്പിനേഷൻ വന്നു എന്ന് എനിക്കിതറിയില്ല. പാട്ടിൽ ആ പാട്ടിൻ്റെ അതൊന്നും അത്ര ഒരു പോപ്പുലറായിട്ട് നമ്മൾ സംസാരിച്ച് കേൾക്കുന്ന ഒരു കോമ്പിനേഷൻ ഒന്നുമല്ല. ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ. ഞാൻ പക്ഷെ കഴിച്ചിട്ടുണ്ട്. വീട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഇതേപോലെ തേങ്ങാച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ ചിലപ്പോൾ മോരുണ്ടായിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ പിറ്റേ ദിവസമായിരിക്കും മോരും ഉണ്ടാകും. വീട്ടിലൊക്കെ മിക്കപ്പോഴും മോര് കാച്ചിയതുണ്ടാവും. അപ്പോൾ ഈ മോര് കാച്ചിയതും പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. മോര് കാച്ചിയതും തേങ്ങാച്ചോറും പിന്നെ ബീഫും പിന്നെ അതിൻ്റെ അകത്താണ് പപ്പടം. ഇതൊരു കോമ്പിനേഷനാണ്. ഇത് കഴിക്കണം, ഇത് കഴിക്കേണ്ട ഒരു കോമ്പിനേഷനാണ്. എന്നിട്ട് അതിൻ്റെ അകത്ത് മോരിന് കുറച്ച് പുളി കുറവാണെങ്കിൽ, അത് പുളി കുറവാണെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്ത് കുറച്ച് അച്ചാർ, ഇനി നാരങ്ങ അച്ചാറായാലും മാങ്ങ അച്ചാറായാലും എന്തെങ്കിലും അച്ചാർ കൂട്ടുക. സൂപ്പർ സൂപ്പർ കോമ്പിനേഷനാണ്. വായിൽ വെള്ളം വരുന്നുണ്ട്. ഇനി നമുക്ക് പാട്ട് കേൾക്കാം. ആ പോർഷൻ ഒന്നുകൂടെ നമുക്ക് കേൾക്കാം.
അള്ളാണേ നിന്നെ കണ്ടാൽ മോരും കാച്ചി തേങ്ങാച്ചോറിൽ ബീഫും കൂട്ടി പപ്പടമോടെ കഴിച്ചു കഴിഞ്ഞ് സേമിയ പായസം തന്നൊരു കിക്കിൽ കണ്ടൊരു നിന്നെ പോലെ തന്നെ.
ആ ഒരു പോർഷനില് പപ്പടം വിട്ടു വന്നുണ്ട് ആ പാട്ടില്. അന്നേരം അവിടെ നിന്ന് അതിന്റെ പ്രൊഡ്യൂസർ വിളിച്ചു പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് ഒരു ആള് വിളിച്ചു പറയുന്നുണ്ട്, നേരത്തെ പപ്പടം വന്നില്ല. അപ്പൊ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് അന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാം.
ആടക്ക് പപ്പടം വന്നില്ല.
അള്ളാണേ നിന്നെ കണ്ടാൽ മോരും കാച്ചി തേങ്ങാച്ചോറിൽ ബീഫും കൂട്ടി പപ്പടമോടെ കഴിച്ചു കഴിഞ്ഞ് സേമിയ പായസം തന്നൊരു കിക്കിൽ കണ്ടൊരു നിന്നെ.
Riding waves coming with the heat. Followers, they don't see me. Got my boats and jet skis. Tigers looking for my next meal.
വണ്ടു പറക്കണ തുള്ളിത്തെറിക്കണ മൈൻഡ്, പല്ല് പൊളിക്കണ ചില്ല്, പറ പറക്കണ vibe. മനതാരിൽ മാരിക്കാരിൽ മഴവില്ലെരിയും ട്രിപ്പിൽ സെറ്റായി ഐലാകി ഓണാക്കി. കണ്ണിൽ പെട്ടോളെ, ഞാൻ സൈഡിൽ നിന്നോളാം, നൈസായി നിന്നെ കണ്ടോളാം, ആ പുറകെ വന്നോളാം, പേര് പറഞ്ഞോളാം, നിന്നെ നേരിലറിഞ്ഞോളാം, പിന്നെ എന്റെ ഉള്ളു തുറന്നോളാം, മെല്ലെ നെഞ്ചിൽ പെട്ടോളാം. കണ്ണിൽ പെട്ടോളെ, ഞാൻ സൈഡിൽ നിന്നോളാം, നൈസായി നിന്നെ കണ്ടോളാം, ആ പുറകെ വന്നോളാം, പേര് പറഞ്ഞോളാം, നിന്നെ നേരിലറിഞ്ഞോളാം, പിന്നെ എന്റെ ഉള്ളു തുറന്നോളാം, മെല്ലെ നെഞ്ചിൽ പെട്ടോളാം. മെല്ലെ നെഞ്ചിൽ പെട്ടോളാം.
Wow, super, super song. Yes, thank you, thanks for being with me.